അദ്ധ്യായം പതിമൂന്ന്. വരാഹാവതാരം. ബ്രഹ്മപുത്രനായ സ്വയംഭുവമനു പിതാവിൻ്റെ ആജ്ഞയെ അനുസരിപ്പാൻ കാത്തുനിന്നു. അത് കണ്ട് സന്തുഷ്ടനായ ബ്രഹ്മാവ് പ്രജാവൃദ്ധി ചെയ്യാൻ കൽപ്പിച്ചു. മനു നോക്കിയപ്പോൾ സൃഷ്ടിക്ക് ആധാരമായ ഭൂമി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതായി കണ്ടു. അതിനെ ഉദ്ധരിച്ചു തരണമെന്ന് ബ്രഹ്മാവിനോട് പ്രാർത്ഥിച്ചു. ഇക്കാര്യം തന്നാൽ അസാധ്യമാണെന്ന് കണ്ടിട്ട് ബ്രഹ്മാവ് സർവേശ്വരനെ ഭക്തിപൂർവം ധ്യാനിച്ചാശ്രയിച്ചു. ഭഗവാൻ ഒരു ചെറിയ വരാഹരൂപത്തിൽ ബ്രഹ്മാവിൻ്റെ നാസികയിൽ കൂടി അവതരിച്ചു. പുറത്തു വന്ന ക്ഷണത്തിൽ ആ മൂർത്തി പർവ്വതാകാരമായി വളർന്ന് ഗംഭീരമായി ഗർജിച്ചു. അതുകേട്ടപ്പോൾ ഭഗവാൻ അവതരിച്ചിരിക്കുകയാണെന്നറിഞ്ഞ് ബ്രഹ്മാദിദേവന്മാർ സന്തോഷിച്ച് സ്തുതിച്ചു. വരാഹമൂർത്തി ജലാന്തർഭാഗത്തിൽ പ്രവേശിച്ച് ഭൂമിയെ തേറ്റമേൽ ഉയർത്തിക്കൊണ്ടുവന്ന് യഥാസ്ഥാനത്തുറപ്പിച്ചു. ആ സമയം ഹിരണ്യാക്ഷൻ എന്ന അസുരൻ യുദ്ധത്തിനായി വന്നു. ഭഗവാൻ അവനെ ലീലയായി സംഹരിച്ചു. അസുരഭയം തീർന്ന ദേവതകൾ യജ്ഞവരാഹമൂർത്തിയെ ഭക്തിപൂർവം സ്തുതിച്ചു. ദേവമൂർത്തിയെ യജ്ഞപുരുഷ, നിൻ തിരുവടിയുടെ ഈ ആകാരത്തിൽ യജ്ഞത്തിനാവശ്യമായ സകല സാമഗ്രികളും സ്ഥിതി ചെയ്യുന്നതായി ഞങ്ങൾ കാണുന്നു. വേദോക്തങ്ങളായ മന്ത്രങ്ങളും ദേവതകളും ദ്രവ്യങ്ങളും യജ്ഞകർമ്മങ്ങളുമെല്ലാം നിൻ തിരുവടി തന്നെ. നിഷ്കാമകർമ്മ പരിപാകത്താൽ വൈരാഗ്യവും ഭക്തിയും മനോജയവും ഉണ്ടാകുമ്പോൾ ആത്മജ്ഞാനത്തെ ഉപദേശിച്ച് സംസാരത്തിൽ നിന്ന് കരകയറ്റുന്ന പരമഗുരുവും അവിടുന്ന് തന്നെ. സർവശക്തനായ അവിടത്തേക്ക് ഈ ഭൂമിയുടെ ഉദ്ധാരണം മദയാനയ്ക്ക് ഒരു താമരവള്ളിയെ ധരിക്കുന്നത് പോലെ നിസ്സാരമാണ്. അവിടത്തെ ശരീരജലസ്പർശമേറ്റ് സത്യലോകം വരെയുള്ള സകല ലോകവാസികളും പരിശുദ്ധരായി തീർന്നു. ഹേ ഭഗവൻ, മായാമോഹിതരായ ഞങ്ങൾ അപ്രമേയനായ നിൻതിരുവടിയെ അല്പവും അറിയുന്നവരല്ല. ഞങ്ങൾ തൃപ്പാദങ്ങളിൽ ശരണം പ്രാപിക്കുന്നു. ഇപ്രകാരം പ്രാർത്ഥിച്ച ദേവകളുടെ സങ്കടം തീർത്തിട്ട് ഭഗവാൻ അന്തർധാനം ചെയ്തു. ഭഗവാന്റെ വരാഹാവതാരമെന്ന ഈ അദ്ഭുത കഥ സർവമംഗളകരമാണ്. ഇത് കേൾക്കാനും കീർത്തിക്കാനും അധികാരികൾ ഭക്തന്മാർ മാത്രമാണ്. ശുദ്ധഭക്തന്മാരിൽ പ്രഭു ശീഘ്രം പ്രസാദിക്കുന്നു. ഭഗവാൻ പ്രസാദിച്ചാൽ ലഭിക്കാത്തതെന്ത്? എന്നാൽ ഭഗവത് കഥാമൃതപാനത്താൽ തൃപ്തനായ ഭക്തൻ സ്വാമിയിൽ നിന്നും വേറൊന്നും തന്നെ ആവശ്യപ്പെടുകയില്ല. എങ്കിലും ഭക്തവത്സലൻ കൈവല്യത്തെ കൊടുക്കുന്നു. അതു കിട്ടിയാലും ഭക്തൻ പരമാനന്ദപ്രദമായ ഭഗവത് കഥാമൃതം അലംഭാവമില്ലാതെ തുടർന്ന് പാനം ചെയ്തുകൊണ്ടിരിക്കുന്നു.